മറ്റൊരു ട്രയൽ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം പറയാൻ പോകുന്നത് നമ്മൾ Kollam ജില്ലയിലെ Selection ട്രയൽസിന്റെ അപ്ഡേറ്റ് ആണ്. Kollam ജില്ലയിലുള്ള Sai, അതായത് സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ Kollam സെന്ററിലേക്കുള്ള football team selection trials വിളിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് ജനിച്ച പ്ലേയേഴ്സിനും പിന്നെ രണ്ടായിരത്തി എട്ടിന് ശേഷം ജനിച്ച ഗോൾ കീപ്പേഴ്സിനും ട്രയൽസിൽ പങ്കെടുക്കാൻ പറ്റും. ഗോൾ കീപ്പേഴ്സിന് ഒരു കാര്യം മാൻഡേറ്ററി ആണ്, ഹൈറ്റ് മിനിമം നൂറ്റി അറുപത്തെട്ട് സെന്റിമീറ്ററിലെ ഗോൾ കീപ്പേഴ്സിന് മാത്രമേ ഈ ട്രയൽസിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. ഈ വരുന്ന ജനുവരി പന്ത്രണ്ടാം തീയതി രാവിലെ ഏഴ് മണിക്ക് Kollam LB Stadium ത്തിൽ വെച്ചാണ് Trials നടക്കാൻ പോകുന്നത്. അവര് ട്രയൽസിൽ കൊണ്ടുപോകാൻ ഏഹ്, കളിക്കാൻ പോകുന്നവർ കൊണ്ടുപോകേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ആധാർ കാർഡിന് ബർത്ത് സർട്ടിഫിക്കറ്റിന് കോപ്പിയും ഒറിജിനലും കൊണ്ടുപോകണം. അതുപോലെ തന്നെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, ഡോക്ടറിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ അഞ്ചെണ്ണം കൊണ്ടുപോകണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലും സ്പോർട്സിൽ അച്ചീവ്മെന്റ്സ് ഉണ്ടെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റും കൊണ്ടുപോകേണ്ടതാണ്. സോ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾക്ക് കരിയർ ബിൽഡ് ചെയ്യാൻ വേണ്ടിയുള്ള. Sai നിങ്ങൾക്ക് അറിയാം, ഓൾ ഓവർ ഇന്ത്യ നല്ല ടൂർണമെന്റ് കാര്യം കളിക്കുന്ന ടീമാണ് Kollam Sai. ആഹ് പിന്നെ ഇത് ട്രയൽസിൽ പങ്കെടുക്കാൻ പറ്റുന്നത് Sai സെന്ററിന് ഒരു ആറ് കിലോമീറ്റർ ചുറ്റളവുള്ള പ്ലേയേഴ്സിന് മാത്രമേ ഈ ട്രയൽസിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ ഇപ്പം. സോ നല്ലൊരു ഓപ്പർച്യൂണിറ്റി അവരെ മിസ് ചെയ്യാണ്ടിരിക്കുക. അവരെ കോൺടാക്ട് നമ്പറും Location ഒന്നുകൂടെ കൊടുക്കാം ക്യാപ്ഷനിൽ. പിന്നെ ഇതേപോലെ ട്രയലിന്റെ അപ്ഡേറ്റ് നിങ്ങൾക്ക് ഇനി ഇനിയും കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും ഷെയർ ചെയ്യുക, പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. See you in the next video.